ശ്രീ ഗുരുഭ്യോ നമഃ. പക്ഷിരാജനായ ശ്രീ ഗരുഡൻ അമൃതമെടുത്തു കൊണ്ടുവരാനായിട്ട് ദേവലോകത്തേക്ക് പോകുന്നതിന് മുൻപായി തൻ്റെ വിശപ്പ് തീർക്കാൻ അമ്മയായ വിനത പറഞ്ഞുകൊടുത്ത ഉപായം അനുസരിച്ച് കാട്ടാളന്മാരുടെ ഗ്രാമം മുഴുവനും അപ്പാടെ ഭക്ഷിച്ച വൃത്താന്തം വിവരിച്ചുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ഭാഗം അവസാനിപ്പിച്ചത്. നിഷാദന്മാരുടെ ചേരി ഭക്ഷിച്ച് പൈതാഹം തീർന്ന പക്ഷീന്ദ്രന്റെ ആഹ്ലാദം വിവരിക്കുകയാണ് ഗരുഡ പഞ്ചാശത്തിലെ ഈ ഒരു പദ്യത്തിൽ. സ്വച്ഛന്ത സ്വർഗിവൃന്ദ പ്രഥമതമ മഹോത്പാത നിർഘാത ഘോരഃ സ്വാന്തധ്വാന്തം നിരുന്ധ്യാദ്ഭുതധരണി പയോരാശിരാശി വിഷാരേഃ പ്രദ്യുദ്യദ്ഭില്ല പല്ലീ ഭടരുധിര സരില്ലോല കല്ലോല മാലാ ഹാലാ നിർവേശ ഹേല ഹലഹല ബഹുലോ ഹർഷ കോലാഹലോ നഃ. ഗരുഡൻ കാട്ടാളന്മാരുടെ ഗ്രാമത്തിൽ കടന്ന് ചെയ്യുന്ന കോലാഹലങ്ങൾ, അവൻ്റെ ആ ബഹളം ദേവലോകത്തിൽ സ്വതന്ത്രരായി കഴിഞ്ഞിരുന്ന ദേവന്മാർക്ക് ഘോരമായ ഇടിയൊച്ച പോലെ അമിതമായ മുഴക്കത്തിൽ കേട്ടു. അത് അവർക്ക് ഉടൻ സംഭവിക്കാനിരിക്കുന്ന ഏതോ വലിയ അപകടത്തിൻ്റെ അശുഭ സൂചനയായി തോന്നിയത്രേ. ഗരുഡൻ്റെ ആ ശബ്ദത്തിൻ്റെ മുഴക്കം ഭൂമിയെയും കടലുകളെയും ശരിക്കും ഒന്ന് കുലുക്കി. നിഷാദ ഭടന്മാർ ഗരുഡനുമായി പൊരുതാനെടുത്തപ്പോൾ അവരെ ചതച്ച് കൊന്നതിൻ്റെ രക്തം അവിടെ മുഴുവനും അലയടിക്കുന്ന പുഴ പോലെ ഒഴുകുന്നു. സരില്ലോല കല്ലോല മാലാ ഹാലാ നിർവേശ ഹേല ഹലഹല ബഹുലോ ഹർഷ കോലാഹല. ആകെ ഒരു കോലാഹലമാണ് അവിടെ. ആ ഒഴുകുന്ന രക്തം പാനം ചെയ്യുന്ന ഗരുഡൻ മദ്യം കുടിച്ച് ലഹരിയുണ്ടായതുപോലെ അതിയായ ആനന്ദത്തോടെ ഹല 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 എന്നൊരു ശബ്ദം വലിയ ആരവാരത്തോടെ പുറപ്പെടുവിക്കുന്നു. ശ്രീ Garuda ഭഗവാന്റെ ക്രീഡകളിലുണ്ടായ ആ സന്തോഷത്തിൻ്റെ കോലാഹലം നമ്മുടെ അന്തരംഗത്തിലുള്ള അന്ധകാരത്തെ നീക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് സ്വാമി ശ്രീമദ് ദേശികാചാര്യർ ഗരുഡ പഞ്ചാശത്തിലെ ഈ ശ്ലോകത്തിൽ. പിന്നെ പക്ഷികുലേശ്വരനായ ആ ഗരുഡൻ തൻ്റെ അച്ഛനായ കശ്യപ മഹർഷിയെയും കൂടി കണ്ട് അനുഗ്രഹം വാങ്ങിച്ച് ദേവലോകത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ച് തപസ്സിരിക്കുന്ന കശ്യപ മഹർഷിയുടെ അടുത്ത് എത്തി നമസ്കരിച്ചു. മഹർഷി മകൻ്റെ അടുത്ത് കുശലം ചോദിച്ചു. കച്ചിദ്വഃ കുശലം നിത്യം ഭോജനേ ബഹുലം സത കച്ചിച്ച മാനുഷേ ലോകേ തവാന്നം വിദ്യതേ ബഹു. നിങ്ങൾക്കൊക്കെ സുഖമല്ലേ? നിനക്ക് ദിവസവും ആഹാരത്തിനുള്ള വക കിട്ടുന്നുണ്ടല്ലോ അല്ലേ? മനുഷ്യരുടെ ലോകത്തിൽ നിനക്ക് വേണ്ട ഭക്ഷണം ധാരാളമുണ്ടോ?
വൈനതേയനായ വിനതാപുത്രനായ ഗരുഡൻ മറുപടി പറഞ്ഞു. മാതാ മേ കുശലാ ശശ്വത് തഥാ ഭ്രാതാ തഥാഹ്യഹം നഹിമേ കുശലം താത ഭോജനേ ബഹുലേ സദാ. അമ്മയ്ക്ക് സുഖമാണ്, അതുപോലെ തന്നെ എനിക്കും എൻ്റെ ജ്യേഷ്ഠനും സുഖം തന്നെ. പക്ഷെ ആവശ്യത്തിനുള്ള ആഹാരം കിട്ടാത്തതുകൊണ്ട് എനിക്ക് അത്ര സന്തോഷം പോരാ അച്ഛാ എന്ന് ഗരുഡൻ മറുപടി പറഞ്ഞു. അഹം ഹി സർപ്പൈഃ പ്രഹിതഃ സോമമാഹർത്തുമുത്തമം മാതുർദാസ്യ വിമോക്ഷാർത്ഥം ആഹരിഷ്യേത മദ്യവൈ. ദേവലോകത്തു നിന്നും അമൃതം കൊണ്ടുവരാനായി സർപ്പങ്ങൾ എന്നെ അയച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ ഞാൻ അത് പോയി കൊണ്ടുവരും. എന്നിട്ട് അമ്മയെ ദാസ്യപ്പണി ചെയ്യുന്നതിൽ നിന്നും മോചിപ്പിക്കും. ഇവിടെ ഒരു വസ്തുത ശ്രദ്ധേയമാണ്. സോമം ആഹർത്തും ഉത്തമം. ഋഗ്വേദ സൂക്തങ്ങളിൽ നിന്നുമാണ് ഗരുഡന്റെ കഥയുടെ സൂചന ശ്രീ വ്യാസമഹർഷിക്ക് കിട്ടിയത് എന്നതിനുള്ള തെളിവാണ് ഇവിടെ ഋഗ്വേദത്തിൽ പറഞ്ഞിട്ടുള്ള സോമം എന്ന അതേ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്, അമൃതം എന്നല്ല ഈ ഒരു ശ്ലോകത്തിൽ. മഹാകവി കൊടുങ്ങല്ലൂർ ശ്രീ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ ലളിതമായ മലയാളത്തിൽ സരളമായും സ്പഷ്ടമായും ഈ ഭാഗം ഇങ്ങനെ വ്യാഖ്യാനിച്ചിരിക്കുകയാണ്. അമ്മയ്ക്കു കുശലം തന്നെ സോദരനും എനിക്കുമേ, താത ധാരാളമായി തീറ്റി കിട്ടാഞ്ഞു സുഖമില്ലമേ, നാഗങ്ങളെന്നെ അമൃതങ്ങാഹരിപ്പാനയച്ചുതേ, മാതൃദാസ്യം വേർപെടുത്താൻ അതു ഞാൻ ആഹരിക്കുവൻ, നിഷാദ പടലം തിന്നാൻ അമ്മ കൽപ്പിച്ചു തന്നുമേ, അസംഖ്യം അവരെ തിന്നും തൃപ്തി തോന്നുന്നതില്ലമേ, അതിനാൽ ഭഗവൻ ഭക്ഷ്യമിങ്ങ് വേറിട്ട് നൽകമേ, അമൃതാഹരണത്തിന് ബലമുണ്ടാം വിധം വിഭോ, ഇപ്പൈതാഹം തീരുമാറ് സാപ്പാടരുളണം ഭവാൻ. കശ്യപൻ മകന്റെ വിശപ്പടക്കാനൊരു ഉപായം പറഞ്ഞു കൊടുത്തു. വിഭാവസു എന്നും അദ്ദേഹത്തിൻ്റെ അനുജനായി സുപ്രതീകൻ എന്നും രണ്ട് മുനിമാർ പണ്ടുണ്ടായിരുന്നു. ഇവർ തമ്മിൽ കുടുംബസ്വത്ത് ഭാഗിക്കുന്ന കാര്യത്തെ ചൊല്ലി വളരെ നാളുകളായി തർക്കമുണ്ടായിരുന്നു. ഒടുവിൽ മുൻകോപിയായ ജ്യേഷ്ഠൻ ഭാഗത്തിനായി അടിക്കടി ശല്യം ചെയ്തുകൊണ്ടിരുന്ന അനുജനെ ദുഷ്ടനായ ഒരു ആനയായി തീരട്ടെ എന്ന് ശപിച്ചു. തിരിച്ച് അനുജനും കൊടുത്തു ഒരു ശാപം ജ്യേഷ്ഠന്, വെള്ളത്തിനടിയിൽ കിടക്കുന്ന ആമയായി തീരട്ടെ എന്ന്. ഇങ്ങനെ തമ്മിൽ ശപിച്ച ഈ രണ്ടാളുകളും അതിബൃഹത്തായ ശരീരങ്ങളുള്ള ആനയും ആമയുമായി ഇതാ ഈ കാണുന്ന തടാകത്തിൽ കഴിയുന്നുണ്ട്. ആനയുടെ ശബ്ദം കേട്ടാൽ ആമ തടാകമിളക്കി പുറപ്പെടും. ആന ആമയെ കണ്ടാൽ തുമ്പിക്കൈ ചുരുട്ടി ചാടി ആമയുമായി മല്ലിടും.
ധന ആർത്തി പിടിച്ച് പരസ്പരം ശപിച്ചു കഴിയുന്ന അവർക്ക് ഇനി ഒരു വിമോചനവുമില്ല. നീ അവരെ പിടിച്ച് തിന്ന് നിന്റെ വിശപ്പടക്കി അമൃതാഹരണത്തിനു വേണ്ട ബലം ആർജിക്കൂ മകനെ. കന്നൽക്കാറൊത്തൊരാമയെയും കുന്നത്തോരാ ഗജത്തെയും തിന്ന് സംതൃപ്തനാകും നീ ചെന്നാ സുധ ഹരിക്കെടോ എന്ന് കശ്യപ മഹർഷി പറഞ്ഞ് ഗരുഡനെ അനുഗ്രഹിച്ചു. അച്ഛനെ നമസ്കരിച്ച് ഗരുഡൻ അതിവേഗത്തിൽ പറന്ന് കശ്യപമുനി പറഞ്ഞ സരസിലെത്തി. അനായാസമായി ഒരു കയ്യിൽ ആനയെയും മറ്റൊരു കയ്യിൽ ആമയെയും നഖങ്ങളെക്കൊണ്ട് റാഞ്ചി പിടിച്ച് സ്വസ്ഥമായി ഇരുന്ന് ഭക്ഷിക്കാൻ പറ്റിയ ഒരു സ്ഥലം അന്വേഷിച്ച് ആകാശത്തിൽ പറന്നു. ഒരു വലിയ വടവൃക്ഷത്തെ കണ്ടു ഗരുഡൻ. 100 യോജനപ്പരപ്പിൽ വളർന്നു നിൽക്കുന്ന ആ വൃക്ഷം ഗരുഡനെ തൻ്റെ ശാഖയിലിരുന്ന് ഭക്ഷിച്ചോളാൻ പറഞ്ഞ് മാടി വിളിച്ചു. അതിബൃഹത്തായ ശരീരമുള്ള ഗരുഡൻ ഭീമാകാരങ്ങളായ ആനയെയും ആമയെയും നഖങ്ങളെക്കൊണ്ട് ഇറുക്കി പിടിച്ച് ആ മരത്തിൻ്റെ ചില്ലയിൽ ഇരിക്കാൻ കാൽ വെച്ചപ്പോഴേക്കും ഗരുഡന്റെ ഭാരം താങ്ങാനാവാതെ ഇലകൾ നിറഞ്ഞിരിക്കുന്ന ആ കൊമ്പ് അടിയോടെ മുറിഞ്ഞ് വീഴാൻ തുടങ്ങി. അപ്പോഴാണ് ഗരുഡൻ ശ്രദ്ധിച്ചത് ആ ചില്ലയിൽ തലകീഴായി തൂങ്ങിക്കൊണ്ട് തപസ്സനുഷ്ഠിക്കുന്ന ബാലഖില്യ മഹർഷിമാരെ. പെരുവിരലിൻ്റെ പകുതിയോളം ഉയരമുള്ളവരാണ് ഈ ബാലഖില്യ മഹർഷിമാർ. അയ്യോ, മരക്കൊമ്പ് താഴെ വീണാൽ ഈ ബാലഖില്യ മുനിമാർക്ക് പരുക്ക് പറ്റുമല്ലോ എന്ന് വിചാരിച്ച് ഗരുഡൻ അത് താഴെ വീഴുന്നതിന് മുൻപ് തന്നെ വളരെ ലാഘവത്തോടെ ആ മരക്കൊമ്പ് തൻ്റെ കൊക്ക് കണ്ട് കൊത്തിയെടുത്തു. അങ്ങനെ തൻ്റെ കൊക്കിൽ കൂറ്റൻ ഒരു വൃക്ഷശാഖയും കാൽനഖങ്ങളെക്കൊണ്ട് ആനയെയും ആമയെയും അനായാസമായി വഹിച്ചുകൊണ്ട് വീണ്ടും പറക്കാൻ തുടങ്ങി. തങ്ങളെ രക്ഷിച്ച് ഭദ്രമായി ചുമന്ന് അതിവേഗത്തിൽ പറന്നുകൊണ്ടിരിക്കുന്ന പക്ഷീന്ദ്രനെ വിസ്മയത്തോടെ നോക്കി ബാലഖില്യ മഹർഷിമാർ. അതിദൈവം തു തത്തസ്യ കർമ്മ ദൃഷ്ട്വാ മഹർഷയഃ വിസ്മയോത്കമ്പഹൃദയ നാമചക്രുർ മഹാഖഗേ ഗുരും ഭാരം സമാസാദ്യോ ഡിന ഏഷ വിഹംഗമഃ ഗരുഡസ്തു ഖഗശ്രേഷ്ഠസ്തസ്മാത് പന്നകഭോജനഃ. ആ പക്ഷിയുടെ അതിദൈവതമായ സാഹസകർമ്മം കണ്ടിട്ട് ആശ്ചര്യപരവശരായി കരൾ തുള്ളുന്ന ആ ബാലഖില്യ മഹർഷിമാർ പറഞ്ഞു, ഗുരുവായ ഭാരം വഹിച്ച് ഡയനം ചെയ്യുന്ന ഇവൻ, ഡയനം എന്ന് വെച്ചാൽ സംസ്കൃതത്തിൽ പറക്കുക എന്നർത്ഥം, ഗുരു ആയ ഭാരം വഹിച്ച് ഡയനം ചെയ്യുന്ന ഇവൻ ഗരുഡൻ തന്നെ എന്ന് ആ പക്ഷീന്ദ്രന് അവർ ഒരു നാമം കൊടുത്തു. അന്നു മുതൽക്കാണ് ഈ പക്ഷി ശ്രേഷ്ഠന് ഗരുഡൻ എന്ന പേര് സിദ്ധിച്ചത്. മാത്രല്ല, ഭക്ഷണത്തിന് വേണ്ടി ഇനി ഇവൻ ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ടി വരില്ല. പന്നകഭോജനഃ, ഇവന് ദുഷ്ടരായ പാമ്പുകൾ ആഹാരമായി കൊള്ളും എന്നും അവർ അനുഗ്രഹിച്ചു.
സത്യത്തിൽ ഗരുഡന്റെ ഉദ്ഭവത്തിന് തന്നെ കാരണക്കാർ ഈ ബാലഖില്യർ ആണ്. ആരാണ് ഈ ബാലഖില്യ മഹർഷിമാർ? ക്രതോശ്ച സന്നതിർഭാര്യ ബാലഖില്യാൻ അസൂയത ഷഷ്ടിര്യാനി സഹസ്രാണി യതീനാം ഊർധ്വ തേജസാം അങ്കുഷ്ടപർവമാത്രാണാം ജ്വലത് ഭാസ്കര തേജസാം എന്ന് വിഷ്ണുപുരാണം പറയുന്നു. സപ്തർഷികളിൽ ഒരാളായ ക്രതു മഹർഷിക്ക് സന്നതി എന്ന ഭാര്യയിലുണ്ടായവരാണ് ഇവർ. 60,000 പേരാണ് ബാലഖില്യർ. അങ്കുഷ്ടപർവമാത്രം ആണ് ഇവരുടെ വലിപ്പം, അതായത് പെരുവിരലിൻ്റെ പകുതി വലിപ്പമുള്ളവർ. പരിശുദ്ധരും സൂര്യനെപ്പോലെ ജ്വലിക്കുന്ന തേജസ്സോടു കൂടിയവരും മഹാതപസ്വികളുമാണ് ഇവർ. കശ്യപ മഹർഷി ഒരിക്കൽ തനിക്ക് പുത്രന്മാരുണ്ടാവാനായി ഒരു യാഗം നടത്തിയപ്പോൾ ദേവന്മാരെയും ഋഷികളെയും ക്ഷണിച്ചിരുന്നു. യാഗത്തിലേക്ക് ക്ഷണിക്കപ്പെട്ടവർ വെറും കൈയോടെ പോകരുത്. അതുകൊണ്ട് ക്ഷണിതാക്കളായ ഈ ബാലഖില്യരും തങ്ങളെക്കൊണ്ടാവുന്ന വിധത്തിൽ പ്ലാശിൻ ചമതയുടെ ഓരോ ചെത്തുപൂളും ക്ലേശിച്ച് തലയിൽ ചുമന്ന് യാഗത്തിൽ പങ്കുചേരാൻ വരികയായിരുന്നു. അവർ ആഹാരം കഴിക്കാത്തതുകൊണ്ടും തപസ്സുകൊണ്ടും വല്ലാതെ ക്ഷീണിച്ചും പോയിരുന്നു. അവർ വരുന്ന വഴിയിൽ ഒരു പശുക്കുളമ്പ് പതിഞ്ഞതിൽ വെള്ളം കെട്ടി നിന്നിരുന്ന കുഴിയിൽ അവരിൽ ചിലർ അറിയാതെ കാലിടറി വീണുപോയി. അപ്പോൾ അതുവഴി വന്ന മതാന്ധനായ ഇന്ദ്രൻ അവരെ കണ്ട് പരിഹസിക്കുക മാത്രമല്ല, വെള്ളക്കുഴിയിൽ വീണവരെ കൈപിടിച്ച് കയറ്റാതെ അഹങ്കാരത്തോടുകൂടി അതിക്രമിച്ച് കടന്നും പോയി. ഇത് കണ്ട് കോപം പൂണ്ട ബാലഖില്യ ഋഷിമാർ ഇന്ദ്രനെ ശപിച്ചു. നൂറിരട്ടി ചിന്ദ്രനേക്കാൾ ശൂരൻ വീരൻ മനോജവൻ ഞങ്ങൾക്കെഴും തപസ്സാലേ ഇങ്ങുണ്ടായി വരികെന്നു താൻ. കശ്യപൻ ചെയ്യുന്ന യാഗത്തിന്റെ ഫലമായി അവനുണ്ടാവാൻ പോകുന്ന രണ്ട് മക്കളിൽ ഒരാൾ ഇന്ദ്രനേക്കാൾ 100 ഇരട്ടി വീര്യവും ശൗര്യവും ഉള്ളവനാവും എന്നും തൻ്റെ അത്ഭുതകരമായ പരാക്രമ പാടവം കൊണ്ട് അവൻ ഇന്ദ്രനെ കീഴ്പ്പെടുത്തും എന്നും ശാപം കൊടുത്തു. ആ പുത്രനാണ് പക്ഷിശൂരനായ ഈ ഗരുഡൻ എന്ന് മനസ്സിലാക്കിയ ബാലഖില്യമുനിമാർ അതീവ സന്തുഷ്ടരായി. ഗരുഡൻ പറന്ന് ഗന്ധമാദന പർവ്വതത്തിലെത്തിയപ്പോൾ ബാലഖില്യമുനിമാർ താഴെയിറങ്ങി ഗരുഡനെ അനുഗ്രഹിച്ച് ഹിമാലയത്തേക്ക് പോയി. ഗരുഡൻ വീണ്ടും പറന്ന് ഒരു മഹാപർവ്വതത്തിൻ്റെ ശിരസ്സിലിരുന്ന് ആമയെയും ആനയെയും ഭക്ഷിച്ച് തൻ്റെ വിശപ്പ് തീർത്ത് ദേവലോകത്തേക്ക് പറക്കാൻ വേണ്ട ബലം ആർജിച്ചു. പക്ഷീന്ദ്രനായ ഗരുഡൻ ദേവലോകത്ത് എത്തിയതും ഉണ്ടായതെന്താണ് എന്ന് അതിമനോഹരമായ ഭാവനയിൽ വർണ്ണിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ് ഗരുഡ പഞ്ചാശത്തിൽ. അസ്ഥാനേഷു ഗ്രഹാണാം അനിയത വിഹിതാനന്ത വക്രാതിചാര വിശ്വോപാധിവ്യവസ്ഥാ വിഗമവിലുളിത പ്രാഗവാഗാദിഭേദാഃ ദ്വിത്രാ സുത്രാമ ഭക്തഗ്രഹ കലഹവിധാ വണ്ടജേന്ദ്രസ്യ ചണ്ഡാഃ പക്ഷോത്ക്ഷേപാ വിപക്ഷക്ഷപണസരഭസ ശർമ്മമേ നിർമ്മിമീരൻ.
ഭീമാകാരനായ ഗരുഡൻ സ്വർഗലോകത്ത് പറന്നു വന്നിരുന്ന് 2-3 പ്രാവശ്യം വെറുതെ ചിറകിട്ട് അടിച്ചു. അതോടെ നവഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങളൊക്കെ തലങ്ങും വിലങ്ങുമായി മാറിപ്പോയി. രാശിചക്രമാകെ അലങ്കോലമായി എന്ന് പറയാം. അസ്ഥാനേഷു ഗ്രഹാണാം അനിയത വിഹിത അനന്ത വക്ര അതിചാര. സൂര്യചന്ദ്രന്മാർ ഒഴിച്ചുള്ള ഗ്രഹങ്ങൾ ചിലപ്പോൾ പിന്നോട്ട് ചലിക്കും. ജ്യോതിഷത്തിൽ ഇതിനെ വക്രം എന്ന് പറയും. ചിലപ്പോൾ ചില ഗ്രഹങ്ങൾ അവയുടെ സ്വാഭാവിക ഗതിയേക്കാൾ വേഗത്തിൽ മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കും. ഇതിനെ അതിചാരം എന്ന് പറയും. ചിലപ്പോൾ ഒരു ഗ്രഹം ഒരു രാശിയിൽ നിൽക്കേണ്ടതായ സമയത്തിൽ കൂടുതൽ നിൽക്കുകയും ചെയ്യും. ഇതിനെ ഗ്രഹസ്തംഭനം എന്ന് പറയും. എന്നാൽ ഇവയൊക്കെ ചില നിശ്ചിത നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് സംഭവിക്കുന്നത്. പക്ഷേ ഗരുഡൻ രണ്ടോ മൂന്നോ പ്രാവശ്യം ചിറകടിച്ചപ്പോഴേക്കും അതിൽ നിന്നുമുണ്ടായ കാറ്റിൻ്റെ ശക്തമായ വേഗത്തിൽ ആ ചണ്ഡമാരുതത്തിൻ്റെ ഗതിയിൽ ഗ്രഹങ്ങളുടെ ഈ വക്രം, അതിചാരം മുതലായ സഞ്ചാരക്രമങ്ങളൊക്കെ താറുമാറായി. മാത്രമല്ല, ലോകത്തിൻ്റെ നിലനിൽപ്പിന് കാരണക്കാരായ സൂര്യചന്ദ്രന്മാർക്ക് പോലും സ്ഥാനചലനമുണ്ടായതുകൊണ്ട് കിഴക്ക് പടിഞ്ഞാറ് മുതലായ ദിക്കുകളൊക്കെ തലതിരിഞ്ഞു പോയി. അത്രമാത്രം വേഗത്തോട് കൂടിയതും ശത്രുക്കളെ തോൽപ്പിക്കുന്നതിൽ അതിഭയങ്കരവുമാണ് ഗരുഡൻ്റെ ആ ചിറകടി തന്നെ. പിന്നെ ശേഷമുള്ള പക്ഷിരാജന്റെ പരാക്രമ ശൗര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതില്ലല്ലോ. പക്ഷിപതിയായ ഗരുഡൻ ദേവലോകത്തിൽ ദേവന്മാരുമായി ചെയ്ത അതിഘോരമായ യുദ്ധം മഹാഭാരതത്തിൽ ആസ്തിക പർവത്തിലെ 32-ാം അധ്യായം മുഴുവനുമായി 25 ശ്ലോകങ്ങളിലായിട്ടാണ് വർണ്ണിച്ചിരിക്കുന്നത്. ആ അതിമഹാകായനായ പക്ഷീന്ദ്രനെ തല പൊക്കി ഒന്ന് നോക്കിയപ്പോൾ തന്നെ പേടിച്ച് വിറച്ചുപോയി ദേവലോകമാകെ. ദേവന്മാർ പലതരം നിശിതമായ ആയുധങ്ങൾ തെരുതെരെ പ്രയോഗിച്ച് ഗരുഡനെ മർദ്ദിക്കാൻ തുടങ്ങി. ഗരുഡനാവട്ടെ കൊടുങ്കാറ്റ് പോലെ ആകാശത്തിലേക്ക് ഭയങ്കരമായി ഗർജിച്ചുകൊണ്ട് ഉയർന്നു. എന്നിട്ട് അവിടുന്ന് അതിവേഗത്തിൽ പറന്നെത്തി കൊക്കും ചിറകും നഖങ്ങളും കൊണ്ട് ദേവന്മാരെ മുഴുവൻ മുറിപ്പെടുത്തി വിട്ടു. അവസാനം ഗരുഡനോട് എതിർത്ത് നിൽക്കാനാവാതെ ദേവന്മാർ ഓരോ വഴിക്ക് ഓടി ഒളിച്ചു. ഒടുവിൽ ഗരുഡൻ അമൃതം സൂക്ഷിച്ചു വെച്ചിരുന്ന സ്ഥലത്തെത്തി. അവിടെയുണ്ട് ആകാശത്തോളം കത്തിജ്വലിച്ച് അമൃതം സംരക്ഷിച്ചും കൊണ്ട് അഗ്നിദേവൻ നിൽക്കുന്നു. ഇഷ്ടം പോലെ രൂപമെടുക്കാൻ ശക്തിയുള്ള ഗരുഡൻ തൻ്റെ മുഖങ്ങളുടെ എണ്ണം 1800ആക്കി. ആ മുഖങ്ങളിൽ നദീജലമെടുത്ത് ജ്വലിക്കുന്ന അഗ്നിയിലൊഴിച്ച് തീ കെടുത്തി. എന്നിട്ട് അമൃതം വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് കുതിച്ചു. അവിടെയുണ്ട് ഒരു വലിയ ചക്രം കറങ്ങുന്നു. അരികെ ചെല്ലുന്നവരെ അറുത്തുകളയുന്ന വിധത്തിൽ മൂർച്ചയുള്ള ഒരു കാരിരുമ്പ് യന്ത്രം. ഗരുഡൻ തൻ്റെ ശരീരം വളരെ ചെറുതാക്കി പഴുതു നോക്കി ആരങ്ങൾക്കിടയിൽ കൂടി സാമർഥ്യപൂർവം അകത്തേക്ക് പ്രവേശിച്ചു.
എന്നാൽ പിന്നെയും കാണുന്നുണ്ട് പ്രതിബന്ധം. ആ ചക്രത്തിന് അപ്പുറം കണ്ടത് ഘോരരൂപവും ഉഗ്രവിഷവുമുള്ള രണ്ട് വലിയ സർപ്പങ്ങൾ. അവർ നോക്കുന്ന ഏതൊന്നും ആ ക്ഷണം തന്നെ ഭസ്മമാകും. അത് മനസ്സിലാക്കിയ ഗരുഡൻ തൻ്റെ ചിറകുകൾ വീശി പൊടി പറപ്പിച്ച് അവയുടെ കണ്ണുകൾ മൂടിക്കളഞ്ഞ് അന്ധരാക്കി. അങ്ങനെ അവിടെ ഒരു പൂഴിക്കടകം അഭ്യസിച്ച് ആ സർപ്പങ്ങൾ രണ്ടിനെയും അടിച്ച് അവശരാക്കി. പിന്നെ നിർവിഘ്നം അമൃതം കയ്യിലാക്കിയ വീരപക്ഷിരാജൻ ആ കാരിരുമ്പ് യന്ത്രം അടിച്ച് തകർത്തു. എന്നിട്ട് ആ അമൃതം ഒന്ന് സ്വാദുപോലും നോക്കാതെ ഭദ്രമായി എടുത്തുകൊണ്ട് ആകാശത്തേക്ക് പറന്നുയർന്നു. അപ്പോൾ അതാ ഗരുഡൻ കാണുന്നു, മഹാതേജസ്വിയായ ഒരു ദേവൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നു. മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീമൻ നാരായണൻ തന്നെയാണ് അത്. അദ്ഭുത പരവശത്തോടെ ഗരുഡൻ ആ പുരുഷോത്തമനെ നോക്കി സ്തംഭിച്ചു നിന്നു. സ്വയം അമൃതം കഴിക്കണം എന്ന സ്വാർത്ഥമോഹമില്ലാതെ തൻ്റെ കർമ്മം നിർവഹിക്കുന്നതിൽ മാത്രം ശ്രദ്ധയുള്ള ഗരുഡന്റെ പരാക്രമത്തിൽ സന്തുഷ്ടനായ മഹാവിഷ്ണു അമൃതം ഭക്ഷിക്കാതെ തന്നെ അജരനും അമരനുമാവാൻ ഗരുഡനെ അനുഗ്രഹിച്ചു. എന്നിട്ട് ഗരുഡനോട് നിനക്ക് എന്ത് വരമാണ് വേണ്ടത്, ചോദിക്കൂ എന്ന് പറഞ്ഞു. ഗരുഡൻ പറഞ്ഞു, തവ തിഷ്ഠേയം ഉപരി, എനിക്ക് ഭവാനെ നിരീക്ഷിച്ചുകൊണ്ട് ഭവാന്റെ മുകളിൽ തന്നെ എപ്പോഴും ഉണ്ടായിരിക്കണം. മഹാവിഷ്ണു ആ വരം ഗരുഡന് നൽകി അനുഗ്രഹിച്ചു. അപ്പോൾ ഗരുഡൻ പറഞ്ഞു, ഭവാന് ഞാനും ഒരു വരം തരാൻ ആഗ്രഹിക്കുന്നു, ചോദിച്ചുകൊള്ളുക. തം വവ്രേ വാഹനം വിഷ്ണുർ ഗരുത്മന്തം മഹാബലം. വലിയ ഭാരം ചുമക്കാൻ കഴിവുള്ള ബലശാലിയായ ഗരുഡൻ തൻ്റെ വാഹനമാകണം എന്ന് വിഷ്ണുവും ആവശ്യപ്പെട്ടു. ധ്വജം ച ചക്രേ ഭഗവാനുപരി സ്ഥാസ്യസീതി തം ഏവമസ്ത്വിതി തം ദേവം മുക്ത്വാ നാരായണം ഖഗഃ. മഹാവിഷ്ണു ഗരുഡനോട് പറഞ്ഞു, നീ എൻ്റെ വാഹനമാകണം. നിന്റെ ആവശ്യപ്രകാരം നിനക്ക് എൻ്റെ മുകളിൽ എപ്പോഴും വസിക്കാൻ ഒരു ധ്വജം തീർക്കുന്നുണ്ട്. ഏവമസ്തു, അങ്ങനെ തന്നെ ആവട്ടെ എന്ന് ഗരുഡനും വിനയത്തോടെ പറഞ്ഞ് തൻ്റെ യജമാനനായി തീർന്ന വിഷ്ണു ഭഗവാനെ നമസ്കരിച്ച് ഉടൻ ഭൂമിയിലേക്ക് അമൃതകലശവും വഹിച്ചുകൊണ്ട് വായുവിൻ്റെ ഗതിയെയും തോൽപ്പിച്ചുകൊണ്ട് അതിവേഗത്തിൽ പറന്നു. ദേവന്മാരുമായി ഗരുഡൻ പൊരുതിയപ്പോൾ ദേവേന്ദ്രൻ മാറി നിന്നിരുന്നു. കശ്യപ മഹർഷിയുടെ പുത്രനാണ് ഇന്ദ്രനും. അതുകൊണ്ട് ഇന്ദ്രന് അറിയാം ഗരുഡൻ തൻ്റെ സഹോദരനാണ് എന്ന്. പക്ഷേ ഇപ്പോൾ അമൃതവും തട്ടിക്കൊണ്ടു പോകുമ്പോൾ തടഞ്ഞു നിർത്താതെ വയ്യല്ലോ. അതുകൊണ്ട് ഇന്ദ്രൻ ഗരുഡൻ്റെ വഴി മറിച്ച് മുന്നിലെത്തി തൻ്റെ ശക്തിയേറിയ വജ്രായുധം കൊണ്ട് ഓങ്ങി ഒരു അടി കൊടുത്തു.
വജ്രായുധത്തിൻ്റെ പ്രഹരമൊന്നും ഗരുഡന് ഏശിയില്ല. പറക്കുന്നതിൻ്റെ തിരക്കിനിടയിൽ ഗരുഡൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഭവാന്റെ ഈ അമൃതം പാനം ചെയ്യാതെ തന്നെ ശ്രീ മഹാവിഷ്ണുവിൻ്റെ അനുഗ്രഹത്താൽ ചിരഞ്ജീവിയായിരിക്കുവാൻ അനുഗ്രഹം തേടിയവനാണ് ഞാൻ. ഈ വജ്രായുധത്തിൻ്റെ പ്രഹരമൊന്നും എന്നെ ചെറുതായി നോവിക്കുക പോലും ചെയ്യില്ല. എങ്കിലും ദധീചി മഹർഷി പണ്ട് സ്വന്തം അസ്ഥി കൊണ്ടുണ്ടാക്കിയ ഈ വജ്രായുധത്തെ ഞാൻ മാനിക്കുന്നു. വജ്രായുധനായ ഭവാനെയും മാനിക്കുന്നു. അതുകൊണ്ട് അങ്ങയുടെ അടി നിഷ്ഫലമാകണ്ട. വജ്രായുധത്തിൻ്റെ അടി ഏറ്റിരിക്കുന്നുവെന്ന് വരുത്താൻ ഇതാ എൻ്റെ ഒരു തൂവൽ ഞാൻ കൊഴിക്കുന്നു. എനിക്ക് തിരക്കുണ്ട്. എൻ്റെ അമ്മയെ എത്രയും വേഗം ദാസ്യവൃത്തിയിൽ നിന്നും മോചിപ്പിക്കണം. ഇന്ദ്രന് മനസ്സിലായി തൻ്റെ സഹോദരൻ സാധാരണക്കാരനല്ല. എന്നിട്ട് ഇന്ദ്രൻ പറഞ്ഞു, എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്. നീ ഈ അമൃതം ആരെയും ഭുജിപ്പിക്കരുത്. അതുപോലെ തന്നെ തിരിച്ച് എത്തിച്ചു തരണം. ഗരുഡൻ അതിന് സമ്മതിച്ചു. ഒരു കാര്യത്തിനാണിങ്ങിയൊരു സോമം ഹരിപ്പു ഞാൻ, ഒരുപോതും കൊടുക്കുന്നീലൊരുവർക്കും കുടിക്കുവാൻ, ഇതെങ്ങു ഞാൻ കൊണ്ടുവയ്ക്കുന്നതുണ്ടവിടെ നിന്നു നീ സഹസാ കൊണ്ടുപോന്നാലും സഹസ്രാക്ഷ സുരേശ്വര. പ്രത്യേകം ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമാണ് ഞാൻ ഈ അമൃത് കൊണ്ടുപോകുന്നത്. ആരെയും ഞാനിത് കഴിപ്പിക്കില്ല. ഞാൻ ഭൂമിയിൽ ഇത് എവിടെ വയ്ക്കുന്നുവോ അവിടെ നിന്ന് ഭവാൻ തന്നെ ഒരു തടസ്സവും കൂടാതെ എടുത്തു പോയിക്കൊള്ളുക എന്ന് ഗരുഡൻ മറുപടി പറഞ്ഞു. ഗരുഡനോട് സന്തുഷ്ടനായ ഇന്ദ്രൻ ഗരുഡൻ കൊഴിച്ച തൂവലെടുത്ത് തൻ്റെ കിരീടത്തിൽ തിരികെ വെച്ചു. അത്യുത്തമമായ ചിറകുള്ളവൻ എന്ന അർത്ഥത്തിൽ സുപർണൻ എന്ന ഒരു നാമവും ഗരുഡന് കൊടുത്തു. ഗരുഡൻ നേരെ തൻ്റെ അമ്മയുടെ അടുത്തെത്തി താൻ കൊണ്ടുവന്ന അമൃതകലശം ദർഭ വിരിച്ച് അതിൻ്റെ മേലെ വെച്ചു. അമൃത് കുടിക്കുന്നതിന് മുൻപായി എല്ലാവരും പോയി കുളിച്ചു വരാൻ സർപ്പങ്ങളോട് ഗരുഡൻ പറഞ്ഞു. സർപ്പങ്ങൾ അവർ ആവശ്യപ്പെട്ട അമൃത് കിട്ടിയതുകൊണ്ട് അപ്പോൾ തന്നെ വിനതയെ അടിമത്വത്തിൽ നിന്നും ഒഴിവാക്കി വിട്ടു. എന്നിട്ടവ കുളിക്കാൻ പോയി. കുളിച്ചു വന്ന് നോക്കിയപ്പോൾ അമൃത് അവിടെ കാണുന്നില്ല. അപ്പോഴേക്കും അത് ഇന്ദ്രൻ കൊണ്ടുപോയി കഴിഞ്ഞു. എത്രൈതമൃതം ചാപി സ്ഥാപിതം കുശസംസ്തരേ തദ്വിജ്ഞായ ഹൃതം സർപ്പാ പ്രതിമായ കൃതം ച തത്. അങ്ങോട്ട് ചതിച്ചതിന് പകരം തിരിച്ച് ചതി കിട്ടി എന്ന് മനസ്സിലാക്കിയ സർപ്പങ്ങൾ അമൃതം വെച്ച ദർഭയെങ്കിലും നക്കാം എന്ന് വിചാരിച്ച് ദർഭ നക്കിയപ്പോ ആ പുല്ലിൻ്റെ കൂർത്ത അറ്റം കൊണ്ട് സർപ്പങ്ങളുടെ നാവ് രണ്ടായി കീറി. അന്ന് തൊട്ടാണ് സർപ്പങ്ങൾ ദ്വിജിഹ്വരായത്, ഇരട്ട നാവുള്ളവരായത്. മാത്രമല്ല, അമൃതത്തിൻ്റെ സ്പർശമേറ്റതുകൊണ്ട് അന്നു മുതൽ ദർഭപ്പുല്ലും പവിത്രമായി. അതിൽ പിന്നെ സുപർണനും പക്ഷീന്ദ്രനുമായ ഗരുഡൻ അമ്മയുമൊത്ത് സസുഖം ജീവിച്ചു. വിശക്കുമ്പോഴൊക്കെ കുറച്ച് പാമ്പുകളെ പിടിച്ചു തിന്ന് തൻ്റെ വിശപ്പടക്കി. മഹാവിഷ്ണു ക്ഷീരാബ്ധിയിൽ നിന്നും എവിടേക്ക് പോകുമ്പോഴും ഭഗവാന്റെ കൊടിയിൽ പറന്നുകൊണ്ടും വാഹനമായി വഹിച്ചുകൊണ്ടും വിഷ്ണു സേവയും നടത്തിക്കൊണ്ടിരുന്നു.
ഭഗവാൻ മഹാവിഷ്ണു ഗരുഡമൂർത്തിയോട് പിന്നീടൊരിക്കൽ ഒരു പുരാണം രചിക്കാൻ പറഞ്ഞു. പുരാണം മത് പ്രസാദാച്ച മമ മാഹാത്മ്യവാചകം യദുക്തം മത് സ്വരൂപഞ്ച തവ ചാവിർഭവിഷ്യതി ഗാരുഡം തവ നാംനാ തല്ലോകേ ഖ്യാതിം ഗമിഷ്യതി യഥാഹം ദേവദേവാനാം ശ്രീഹി ഖ്യാതാ വിനതാ സുത തഥാ ഖ്യാതിം പുരാണേഷു ഗാരുഡം ഗരുഡിഷ്യതി. എൻ്റെ സ്വരൂപത്തെയും വിഭൂതികളെയും വർണ്ണിക്കുന്ന ഒരു പുരാണം എൻ്റെ അനുഗ്രഹത്താൽ നീ രചിക്കും. ഗാരുഡം എന്ന് ആ പുരാണം നിന്റെ തന്നെ പേരാൽ ലോകത്തിൽ പ്രസിദ്ധി ആർജിക്കുകയും ചെയ്യും. എങ്ങനെ ഞാൻ ദേവന്മാരുടെ ഐശ്വര്യമായി പ്രകീർത്തിക്കപ്പെടുന്നുവോ അതുപോലെ പുരാണങ്ങളിൽ വെച്ച് ഉത്തമമായി ഗരുഡപുരാണവും ഖ്യാതി നേടും. യഥാഹം കീർത്തനീയോഥ തഥാത്വം ഗരുഡാത്മന മാം ധ്യാത്വാ പക്ഷിമുഖ്യേദം പുരാണം ഗതഗാരുഡം. എങ്ങനെ ഞാൻ കീർത്തിക്കപ്പെടുന്നുവോ അതുപോലെ തന്നെ നീയും സകലരാലും കീർത്തിക്കപ്പെടും. എന്നെ ധ്യാനിച്ചുകൊണ്ട് അല്ലയോ പക്ഷിമുഖ്യ നീ ഗരുഡപുരാണം രചിച്ചാലും എന്ന് ശ്രീമന്നാരായണൻ ഗരുഡനോട് ആജ്ഞപിച്ചതിൻ്റെ ഫലമായി ഗരുഡപുരാണം രചിക്കപ്പെട്ടു. ദേവേന്ദ്രൻ പണ്ട് ഗരുഡനുമായി ഏറ്റുമുട്ടിയപ്പോൾ ഗരുഡന് ഒരു വരം കൊടുത്തിരുന്നു, നിനക്ക് ഇനി വിശപ്പടക്കാൻ സർപ്പങ്ങളെ ഭക്ഷിക്കാമെന്ന്. ബാലഖില്യ മുനിമാർ മാത്രമല്ല, ഇന്ദ്രനും അത് അനുവദിച്ചിരുന്നു. അതോടെ സർപ്പങ്ങൾ ആഹാരമായ ഗരുഡനെ അഷ്ടനാഗങ്ങളും ചെന്ന് വണങ്ങി. ശ്രേഷ്ഠനാഗങ്ങളായ തങ്ങൾ എട്ടുപേരെയും കൊല്ലരുത് എന്നും അവർ ഗരുഡന്റെ ആഭരണങ്ങളായി കൊള്ളാമെന്നും പറഞ്ഞു. വാമേ വൈകുണ്ഠശയ്യ ഫണിപതി കടകോ വാസുകി ബ്രഹ്മസൂത്രോ രക്ഷേന്നസ്തക്ഷകേന ഗ്രഥിതകടിതടശ്ചാരു കാർക്കോടഹാരഃ പത്മം കർണേപസവ്യേ പ്രതിമവതി മഹാപത്മമന്യത്ര ബിഭ്രത് ചൂടായാം ശംഖപാലം ഗുളികമപി ഭുജേ ദക്ഷിണേ പക്ഷിമല്ലഃ. വൈകുണ്ഠത്തിൽ മഹാവിഷ്ണുവിൻ്റെ കിടക്കയായിരിക്കുന്ന ആദിശേഷൻ ഇടത്തെ കയ്യിലും ഗുളികൻ എന്ന നാഗം വലത്തെ കൈയിലും വളകളായി, വാസുകി പൂണൂലായി, തക്ഷകൻ അരഞ്ഞാണായി, കാർക്കോടകൻ അഴകാർന്ന ഹാരമായി, പത്മൻ എന്ന നാഗം വലത്തെ ചെവിയിലെ കുണ്ടലമായി, മഹാപത്മൻ ഇടത്തെ ചെവിയിലെ കുണ്ടലമായി, ശംഖപാലൻ എന്ന നാഗം ശിരസിലെ ചൂടാമണിയായി. ഇങ്ങനെ അഷ്ടനാഗങ്ങളും ഭൂഷണമായി ഗരുഡന്. പക്ഷിമല്ലൻ എന്നാണ് ആചാര്യൻ ഗരുഡനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തൊരു സുന്ദരമായ സമുചിതമായ പ്രയോഗമല്ലേ പക്ഷിമല്ലൻ. പാഞ്ചരാത്ര സംഹിതകളിൽ ശ്രീ Garuda ഭഗവാൻ വേദസ്വരൂപനാണ്. ഗരുഡോപനിഷത്ത് സുപർണനായ ഗരുഡന്റെ അവയവങ്ങളെല്ലാം വിവിധ ഛന്ദസ്സുകളാണെന്ന് വിശേഷിപ്പിക്കുന്നു.
ഈ ഉപനിഷത്ത് മന്ത്രം ചുവട് പിടിച്ച് ഗരുഡപഞ്ചാശത്തിലെ പക്ഷിരാജന്റെ വേദസ്വരൂപം ഇങ്ങനെ വർണ്ണിച്ചിരിക്കുകയാണ്. നേത്രം ഗായത്രമൂചേ ത്രിവൃതിതി ച ശിരോ നാമധേയം യജൂംഷി ഛന്ദാംസ്യംഗാനി ധിഷ്ണ്യാത്മഭിരജനി ശഫൈർവിഗ്രഹോ വാമദേവ്യം യസ്യ സ്തോമാത്മനോസൗ ബൃഹതിതര ഗരുത്താദൃശാംനായ പുച്ഛഃ സ്വാച്ഛന്ദ്യം ന പ്രസൂതാം ശ്രുതിശത ശിഖരാഭിഷ്ടുതാത്മാ ഗരുത്മാൻ. നേത്രങ്ങൾ ഗായത്രി മന്ത്രമാണ്, ശിരസ് ത്രിവൃത് എന്ന മന്ത്രമാണ്, പേരോ യജുർവേദമാണ്, ശരീര അംഗങ്ങൾ വിവിധ വൈദിക ഛന്ദസ്സുകളാണ്, കാലുകൾ രണ്ടും ധിഷ്ണ്യ എന്നറിയപ്പെടുന്ന യജ്ഞവേദിയാണ്. അതുകൊണ്ട് യജ്ഞവേദിയെ താങ്ങുന്നത് ഗരുഡൻ എന്നാണ് സങ്കല്പം. വാമദേവ്യം എന്ന സാമം ആണ് ശരീരം. ബൃഹത്ത് എന്നും രഥന്തര എന്നും പേരുള്ള സാമഛന്ദസ്സുകൾ രണ്ട് ചിറകുകളാണ്. യജ്ഞായജ്ഞം എന്ന സാമവൃത്തം പുച്ഛം വാൽ ആണ്. ഇതാണ് സാമവേദം തന്നെ ആത്മാവായിട്ടുള്ള ഗരുഡൻ. ശ്രുതി ശത ശിഖര അഭിഷ്ടതാത്മാ ഗരുത്മാൻ. അനേകം വേദസംഹിതകളുടെ ശിഖരങ്ങളായിരിക്കുന്ന ഉപനിഷത്തുകളിലും സ്വസ്തിനസ്താക്ഷ്യോ അരിഷ്ടനേമിഹി എന്നിങ്ങനെയുള്ള ഉപനിഷത്ത് മന്ത്രങ്ങളാലും സ്തുതിക്കപ്പെട്ടിരിക്കുന്ന മാഹാത്മ്യത്തോടു കൂടിയവനും ബൃഹത്തായ ചിറകുകളുള്ളതുകൊണ്ട് ഗരുത്മാൻ എന്നറിയപ്പെടുന്നവനുമായ ശ്രീ Garuda ഭഗവാൻ നമുക്ക് മുക്തിയെ പ്രദാനം ചെയ്യട്ടെ എന്ന് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഇത്രയേറെ വൈഭവത്തോടു കൂടിയ ഒരു പക്ഷി ആയതുകൊണ്ടാണല്ലോ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്നത്, പക്ഷികൾക്കിടയിൽ എന്നെ ഗരുഡനായി അറിയുക, വൈനതേയശ്ച പക്ഷിണം എന്ന്, അല്ലേ? ശ്രീവൈഷ്ണവ സമ്പ്രദായത്തിൽ ശ്രീ Garuda ഭഗവാൻ നിത്യസൂരി എന്നറിയപ്പെടുന്ന പൂജനീയനായ ഒരു ദേവനാണ്. പെരിയ തിരുവടി എന്നാണ് ശ്രീവൈഷ്ണവർ ശ്രീ Garuda ഭഗവാനെ വിളിക്കുന്നത്. ആഞ്ജനേയസ്വാമി ചെറിയ തിരുവടി ആണ്. Mahabharata ത്തിൽ ആദിപർവത്തിൻ്റെ ഉപപർവമായ ആസ്തിക പർവത്തിലെ 23 മുതൽ 34 വരെയുള്ള അധ്യായങ്ങളാണ് ഗരുഡോപാഖ്യാനം എന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞതായിരുന്നു. ഗരുഡോപാഖ്യാനം, അതായത് ഈ 34-ാം അധ്യായം അവസാനിക്കുന്നത് ശ്രീ വ്യാസഭഗവാൻ ഗരുഡന്റെ കഥ കേൾക്കുന്നത് കൊണ്ടുണ്ടാകുന്ന ഫലം പ്രഖ്യാപിച്ചുകൊണ്ടാണ്. ഇമാം കഥാം യഃ ശൃണുയാൻ നരഃ സദാ പഠേത വാ ദ്വിജഗണമുഖ്യ സംസദി അസംശയം ത്രിദിവമീയാത്സ പുണ്യഭാഗ് മഹാത്മനഃ പദകപതേ പ്രകീർത്തനാത്. ഈ കഥ ആർ പതിവായി കേൾക്കുന്നുവോ അഥവാ ദ്വിജന്മാരുടെ സദസ്സുകളിൽ വായിക്കുന്നുവോ അവൻ പുണ്യാത്മാവായി തീരുകയും മഹാപക്ഷീന്ദ്രനായ ഗരുഡന്റെ അനുഗ്രഹത്താൽ യഥാകാലം സ്വർഗം പ്രാപിക്കുകയും ചെയ്യും. ഇതിൽ ഒട്ടും സംശയം വേണ്ട എന്ന ഫലശ്രുതിയാണ് ശ്രീ വ്യാസമഹർഷി ഉപാഖ്യാനത്തിൻ്റെ ഒടുവിൽ കൊടുത്തിരിക്കുന്നത്.
പക്ഷീന്ദ്രനായ ശ്രീ Garuda ഭഗവാന്റെ ഈ പുണ്യകഥ മനസ്സിലാക്കിയ നമുക്കും പുണ്യം ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.